കാട്ടുപോത്തുകൂട്ടം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് പതിവാകുന്നു. കുളത്തൂപ്പുഴ ശംഖിലി വനമേഖലയിൽ നിന്നുമാണ് പകൽ സമയങ്ങളിൽ ഉൾപ്പെടെ ചോഴിയക്കോട് മിൽപ്പാലം പ്രദേശത്ത് കാട്ടുപോത്തുകൾ എത്തുന്നത്. ഇവയുടെ ആക്രമണം ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
കുളത്തൂപ്പുഴ ശംഖിലി വനമേഖലയിൽ നിന്ന് കല്ലടയാറും ചെറുതോടും കടന്നാണ് പകൽ സമയങ്ങളിൽ ഉൾപ്പെടെ കാട്ടുപോത്തുകളുടെ കൂട്ടം ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. കുളത്തൂപ്പുഴ ചോഴിയക്കോട് മിൽപ്പാലം നിവാസികൾക്ക് ഇത് ഏറെ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. കാട്ടുപോത്തുകളെ അമർച്ച ചെയ്യാൻ വനംവകുപ്പിനും കഴിയുന്നില്ല. കഴിഞ്ഞ ഒരു മാസത്തിനിടെ കാട്ടുപോത്തിന്റെ ആക്രമണം മൂലം നിരവധി അപകടങ്ങളാണ് പ്രദേശത്തുണ്ടായത്.
കോഴിക്കോട് മിൽപ്പാലം ഭാഗത്ത് മിൽപ്പാലം റോഡിന്റെ സൈഡിൽ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ പകൽ സമയത്ത് പോലും കാട്ടുപോത്ത് കൂട്ടത്തോടെ ഇറങ്ങി നിൽക്കുകയാണ്. ഇതുവഴിയാണ് ഇപ്പോൾ സ്കൂളിൽ വിട്ട് വിദ്യാർത്ഥികളെല്ലാം പോകാനുള്ളത്. നേരത്തെ മുൻകാലങ്ങളിൽ രാത്രി സമയങ്ങളിൽ, ഇപ്പം നട്ടാ പകൽ ഇറങ്ങി നിൽക്കുന്നവരാണ്. യാതൊരു വിധ നിയമ നടപടികളും ഒരു ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഇവിടെ എന്തൊക്കെയോ ചെയ്യുമെന്ന് ഫോറസ്റ്റുകാരും ഭരണാധികാരികളും പറഞ്ഞെങ്കിലും യാതൊരുവിധ നടപടികളും ഇതുവരെയും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്കും കുട്ടികൾക്കും ഭയങ്കര ഭീഷണിയായിട്ട് വന്നിരിക്കുകയാണ് ഈ കാട്ടുപോത്ത്.
MLA വന്നായിരുന്നു അവിടെ?
MLA വന്നായിരുന്നു.
MLA എന്താണ് പറഞ്ഞത്?
MLA വന്ന് MLAയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്ന് ഇവിടെ ആന ട്രഞ്ച് എടുക്കും, ഉടനെ തന്നെ ഇതിന് പരിഹാരം കാണുമെന്ന് പറഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞ് യാതൊരു പരിഹാരവും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ആന ട്രഞ്ചും വന്നിട്ടില്ല, ഇവിടെ സോളാർ വേലിയും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. പിന്നെ അവരാരും ഞാൻ തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ വേണ്ട വനംവകുപ്പിന്റെ പദ്ധതികളെല്ലാം കടലാസിലൊതുങ്ങി. കഴിഞ്ഞ ദിവസം വൈകിട്ട് കാട്ടുപോത്തുകൂട്ടം സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ തമ്പടിച്ചിരുന്നു. ഇതുമൂലം സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഭീതിയോടെയാണ് ഇതുവഴി കടന്നുപോയത്. വിഷയത്തിൽ സർക്കാർ ഇടപെട്ട് ആനക്കിടങ്ങോ സൗരോർജ്ജ വേലിയോ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kulathupuzha.